രണ്ടുപേരും നിക്കല്ലേ നിക്കല്ലേ നിക്കല്ലേ.
ആരടുത്താണ് ആരടുത്താണ്?
അവിടെ എല്ലാ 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 അയ്യോ അടിക്കുന്നേ. അവിടെ അവിടെ ഉണ്ട് അവിടെ ഉണ്ട്. ഞാൻ മാർക്ക് ചെയ്ത് green
എടാ അവിടെ അവിടെ അതൊക്കെ പറഞ്ഞിട്ട് വിളിക്കാറാ.
green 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 mark. രണ്ട് രണ്ട് രണ്ടെണ്ണം വെള്ളം
എന്റെ അളിയ എനിക്ക് കിട്ടി.
സരക്ക്
കിട്ടിയെന്ന എവിടെ അളിയാ?
അണ്ടി വലിയ കളിയും കളിച്ചിട്ട് പോണേ.
അവിടെ ഉണ്ട് ഈകള, അവിടെ ഉണ്ട്.
എടാ ഫോറക്സ് എന്തെങ്കിലും തന്നെടാ, ഫോറക്സ് തന്നെടാ, ഫോറക്സ് എന്നിട്ട് പോയി, ഫോറക്സ് എന്നിട്ട് പോയി.
വാ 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 വാ, ഇതാ ഇതാ ഇത് ഡ്രോപ്പ് ചെയ്ത് ഡ്രോപ്പ് ചെയ്ത് ഡ്രോപ്പ് ചെയ്ത്. അളിയ ബോട്ടെന്ന് തോന്നുന്നു അളിയ.
എവിടെ ഫോറക്സ് എവിടെ?
ഇതാ ഡ്രോപ്പ് ചെയ്ത് അവിടെ. ഇല്ല ഇല്ല ഇല്ല, ഇതാണ്ട് ഇരിക്കുന്നു, ഇതാണ്ട് ഇതാണ്ട് ഇതാണ്ട്.
എവിടെ?
അയ്യ ഓ എടുത്താ
എടാ എടാ കുണ്ണി
അളിയ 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 സോറി അളിയ അളിയ സോറി അളിയ അളിയ. ത്രീ എക്സ് വെച്ചോണ്ടാണോ ഇപ്പൊ നോക്ക് ഒരു കില്ല് എടുത്തിട്ട് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം.
എവിടെയൊക്കെടാ ഇരിക്കുന്ന ഇവന്മാര്?
അളിയ ഇമ്മാര് അളിയ ഫുള്ളി കറങ്ങി കേട്ടോ അമ്മാര്. അളി ത്രീ വൺ ഫോർ എന്നാ തോന്നുന്നു അമ്മാര് ഇവിടെ ഇങ്ങനെ കറങ്ങി തോന്നുന്നു കേട്ടോ.
ഇപ്പൊ എവിടെയാണ് കറങ്ങി കറങ്ങി എവിടെ എത്തിയെന്ന് പറയോ?
അവിടെ ഞാൻ പിങ്ങിയ സ്ഥലത്തില്
ആ ഒരു
ലൂട്ട് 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 മറ്റേ ലൂട്ട്
എടാ അവൻ ഇങ്ങ എത്തിന്ന് തോന്നറാ.
എന്താ വരുന്ന വരുന്നു?
ഈ വെയർ ഹൗസിന്റെ സൈഡ് എത്തിന്ന് തോന്നുന്നു. ഇത് ഫ്രണ്ടിലുള്ളത്.
ഏത് ഈ ഫ്രണ്ടിലത്തെയോ?
ആ ആ സൈഡിലൂടെ ഉണ്ടെന്ന് തോന്നുന്നു. സൗണ്ട് കേട്ടോ തോന്നുന്നു എനിക്ക്.
നീ ഫ്രണ്ടിലോട്ട്, ഞാൻ ഐഡിയസ് വെക്കാം.
ഇങ്ങനെ
കേറി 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 കേറി.
ഓടി
അവിടേക്ക് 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 അവിടേക്ക്, അങ്ങോട്ട് കയറില്ല അങ്ങോട്ട് കയറില്ല, വെയിറ്റ് ചെയ്ത് ഞാൻ ക്രോസ് ചെയ്യട്ടെ.
ആ
ക്രോസ് എന്നാ അവിടെ എവിടെ
അച്ഛന്റെ കാലിടലോട്ട് വാവുന്ന ഇങ്ങോട്ട്.
ഞാൻ വരുന്നത്? അളിയ അമ്മാരെ അമ്മാരെ അളിയ വിഷയം സ്റ്റാർട്ടൊക്കെ ഇട്ടാണ് വരുന്നത് ഈകളെ.
ഉം
വിഷയം സ്റ്റാർട്ടാണ്, അത് ഒന്ന് നോക്കിയൊന്ന് സെറ്റാക്കാം
ഉം ഓക്കെ.
അളിയ. ഓ
എവിടെ നിന്ന് അടിച്ചത്? ഇവ എവിടെ
ഇവിടെ ഉണ്ട്,
പുറകെ അടിക്കുന്നത് കേട്ടാ.
നിന്നാ കളി? അതിൻ്റെ കണ്ട കണ്ട.
ഇവിടെ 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 എന്നെ എന്നെ മാർക്ക് എന്നെ
മേളിലിരിക്കുന്ന കേട്ടാ, മേളിലല്ലേ ഇരിക്കുന്നു ആ അണ്ടി വലിയൻ.
അയ്യോ ജസ്റ്റ് മിസ്രാ, അവനെ കണ്ടതായിരുന്നു.
ഇവിടെ ഇവിടെ ഞാൻ അടിച്ചോളാം,
ആയി
അവ എവിടെ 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 ആളെവിടെ
ഞാൻ ഞാൻ നോക്കട്ടെ. അയ്യോ അവൻ അവൻ തല
അളിയ? അവൻ ലോ ഈകളെ പുഷാണ.
കൊണ്ടവന്. ഓ അവൻ അവൻ്റെ ബാഗിൽ തന്നെ ഉണ്ട്.
ആ അവനെ ഛെ,
എവിടെ എവിടെ? കാലിലാണോ തലയിലാണോ കൊണ്ടേ?
ആ റെഡിൻ്റെ ബാഗ്.
കിട്ടിയില്ലേ?
എടാ റെഡിൻ്റെ ബാക്കിലടാ.
ഓ അതാണ്ട് ഒരുത്ത ഓടുന്നേ.
ഓ ഈകളെ കിട്ടിയൊന്ന്.
ഈ വേറോസില് വേറോസില്
ലെഫ്റ്റ് സൈഡിൽ ഒരുത്തോണ്ടേ,
എടാ ഇവൻ റൈറ്റ് കയറിയ മൂഞ്ചി കേട്ടോ നമ്മള്. എടാ എനിക്ക് എവിടെ നിന്ന് അടി കിട്ടുന്നത് എങ്ങനെയാ അത്?
ഇവിടെ ഇവിടെ അവന് അവനെ കാണുന്നില്ലല്ലോ.
ലെഫ്റ്റ് സൈഡ് ഉണ്ട്, ലെഫ്റ്റ് സൈഡ് ഉണ്ട് കേട്ടാ, നോക്കിയേ.
ആ കണ്ടു,
ഈ ഈ കണ്ടെയ്നേഴ്സിലോട്ട് ക്രോസ് ആയിരുന്നാടാ.
ഏത്
അവൻ ഇവിടെ പിക്കുന്നുണ്ട്.
ഈ കണ്ടെയ്നർ റൈറ്റ്, നമ്മൾ തൊട്ട് റൈറ്റുള്ള കണ്ടെയ്നർ.
അതറിയുന്ന ലെഫ്റ്റ് സൈഡ് എടുത്ത ക്രോസ് ആയി കേട്ടാ.
ലെഫ്റ്റ് എന്ന് വെച്ചാ ഏത്? ഓറഞ്ചിൻ്റെ ലെഫ്റ്റാ?
പിങ് ചെയ്ത് പിങ് ചെയ്ത് ഗ്രീൻ ഗ്രീൻ നമ്മുടെ ആ ലെഫ്റ്റ്.
ഗ്രീനിൻ്റെ. ഓക്കെ അവിടെ അവിടെ. Okay okay.
ആളിയാ
അളി എന്താ ഈകളെ ഓക്കെ അല്ലേ?
ആ
ഇതാ മേളിൽ മേളിൽ ഈകളെ അവനെ പണ്ണ് ചാടിയേ, അവൻ ചാടിയേ. അതാ അതാ പീക്കേന്ന് പീക്കേന്ന് ആ കണ്ടെയ്നറിൽ പീക്കേന്ന് കളിയാ.
സ്നൈപ്പർ അടി.
എവിടെ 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 എവിടെ
Orange same same same
Orange mark orange
Same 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 but different. ഇതെന്താ എന്റെ ബാക്കിൽ ഇതെന്താ ഫ്രണ്ടിൽ അളിയാ?
എവിടെ അളിയാ?
orange mark orange mark orange മാർക്കിലുണ്ട്. ആ വേറെ സൈഡിൽ ഒരുത്തനുണ്ട്.
ഞാളെ സ്പ്രേ സ്പ്രേ കോഡ് ചെയ്യേണ്ടതരെ.
ഓ
വാ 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 വാ.
അവനൊരു ഷോട്ട് കൊടുത്തിട്ടുണ്ട്.
മതിയാ. ആ പുഷനെ റബലെ പുഷനെ.
അവനെ പുഷ് ചെയ്യുന്ന പുഷ് ചെയ്യുന്ന പുഷ് ചെയ്യുന്ന പുഷ് ചെയ്യുന്ന.
എടാ ഒരു ഒരു- ഒരു കിറ്റ് തരാം, ഒരു കിറ്റ്.
അതാ പീക്കിന് വേണ്ടി
ഇവിടെ എത്തിയിട്ടുണ്ട് അവിടെ.
കിറ്റ് ഏതാ അളിയാ? വേണ്ട കിറ്റാണ്ടേ
ഒരെണ്ണം ഉണ്ടായിരുന്നു.
അപ്പൊ ഇട്ടളിയാ
ഇവിടെ ഒരുത്തനുണ്ട്, ഇവിടെ ഒരുത്തൻ ലോയാണ്.
രണ്ടുപേരുണ്ട് ഇവിടെ.
അളിയ. റൈ ലെഫ്റ്റിൽ ഒരുത്തോണ്ട കറങ്ങി വരാൻ ചാൻസ് ഉണ്ട്.
പക്ഷെ ഈ മയ്യന്മാര് മാറി മാറിയാണ് അടിക്കുന്നത്, അതല്ലേ അതിലും വലിയ കുഴപ്പം.
എനിക്ക് ഹെൽമെറ്റ് ഇല്ലടാ.
പിക്കല പിക്കല, സ്നൈപ്പറാണ്.
ഓ ഇനി ഇനി വേണ്ട ഇനി വേണ്ട ഇനി വേണ്ട. അത് വിഷയം അടി കിട്ടി കേട്ടാ. സ്പ്രേ കോഡ് ഒന്നും ചെയ്യാൻ പറ്റില്ല.
സ്പ്രേ കൂടെ തൂറി അടിയുണ്ട്. എന്നിട്ട് പറയാ ഒന്ന് ചെയ്യാ. നീയാണോ സ്പ്രേ കോഡല്ലേ? Okay okay.
ആ ഞാൻ ഞാൻ ഞാൻ
ഞാൻ ഇപ്പൊ ഒരു നോക്കിട്ട് തരാൻ പറ്റുമോ നോക്കട്ടെ.
എടാ അമ്മാര് റൈറ്റിലോട്ട് വരുന്നുണ്ട്. ക്ലോസ് ക്ലോസ് ഒന്ന്. ഈ അടിക്കുന്നവനില്ലേ അവനാ ഇല്ലായിരുന്നെങ്കിൽ നമുക്ക്
ആ ആ ഓറഞ്ച് മാർക്കിലുണ്ട് ഒരുത്തൻ.
നോക്കേ.
വെയിറ്റ് ചെയ്യ്, ഞാൻ നൈസ്.
നൈസറായിടാ. ഞാൻ റൈറ്റിന് കയറാം, വെയിറ്റ്.
സൂപ്പർ അളിയാ സൂപ്പർ അളിയാ സൂപ്പർ അളിയാ.
ആ ഓറഞ്ച്.
പ്രൈസ് ആണാ. ഇതാര് ബ്ലൂ സോണൊക്കെ ഇടുന്നു? പുഷിംഗ് ആണോ?
ആ നോക്കെ, അടുത്ത നോക്കെ. വാടാ ഇടാ.
വരുന്നു വരുന്നു.
എന്താ ഡിഫറെന്റ് ഫീൽ ആവുന്നു? ഓ ബ്ലൂ സോൺ ആയല്ലേ?
എടാ ഇതിന്റെ ബാക്കിൽ റിവൈവിങ് റിവൈവിങ്.
അമ്മാര്
റബ്ബിങ്ങ നീകളെ വാ.
എടാ എടാ നോ എടാ ഒന്ന് കൂടെ വാടാ.
സരക്കട്ടനി പോയേ.
രണ്ട് നോക്കാണ്, രണ്ട് അവ ഏറ്റവും ബാക്കിൽ ഒരുത്ത ഫിനിഷായേ, ഒരുത്ത അതിന്റെ ബാക്കിലെ. എന്നെ പോയ റിവൈവ് ഒക്കെ ആയി, ഞാൻ സേഫാണ്.
ഞാൻ റസയാ ഞാൻ റസയാ വീകളെ.
നീ നീ വീഴല്ലേ, നീ റിവാക്ക് പയ്യെ കളിച്ചാ ഇല്ല. വീഴല്ലേ? ആ ആ വീഴല്ലേ എന്ന് പറഞ്ഞ ഞാൻ.
ഓക്കെ ഒരാൾ വീണ്.
ആ അയ്യോ.
ഞാൻ കവർ ചെയ്യാൻ നോക്കാം, വെയിറ്റ്.
ഇല്ലല്ല പറ്റൂല ക്ലാസ്
കവർന്ന യാത് കവർ.
മിണ്ടല്ലേ രഘുലേ?
ഓ ഓ
നീ ഒറ്റയ്ക്ക് പൊക്കോളുവോ?
അതും എടുത്തോണ്ട് പോയി.
വേണോ വേണോ?
ഒറ്റയ്ക്ക് പൊക്കോളുവോ?
വേണ്ട വേണ്ട വേണ്ട.
ഒറ്റയ്ക്ക് പൊക്കോളുവോ? ആ ശരി.
അളിയാ എവനെ നരങ്ങുന്നു കേട്ടാ. തീയൊക്കെ ഇടുന്ന ആരോ
അതിന്റെ ബാക്കിൽ അതിന്റെ ബാക്കിൽ. എടാ നിങ്ങൾ
ഇവനാ അല്ല ഇവനാണ് ഞാൻ കണ്ടില്ല.
അളി. ഞാൻ
ബാക്കിൽ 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 ബാക്കിൽ. നൈസ്. എടാ എന്നൊന്ന് പൊക്കിയടാ, ഒരാളൊന്ന് പൊക്കിയടാ എന്നെ. രഘുലൊന്ന് പെട്ടെന്ന് പൊക്കി.
ഞാൻ പൊക്കാം ഞാൻ പൊക്കാം ഞാൻ പൊക്കാം ഞാൻ പൊക്കാം.
ഞാൻ പൊക്ക ഞാൻ പൊക്ക ഞാൻ പൊക്ക ഞാൻ പൊക്ക. ഇല്ല ഇല്ല ഇല്ല.
പോ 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 ഞാൻ പൊക്കിയടാ പോ. നീ ഫിനിഷാക്കി വിട് രണ്ടുപേര്. മുകളിലുള്ളവനെ കൂടി ഫിനിഷാക്ക് പയ്യെ.
എടാ ഒരു കിറ്റ് തരണേ, ഒരു കിറ്റ് തരണേ. എൻ്റെ ഇല്ല, എൻ്റെ ഇല്ല.
എൻ്റെ ഇല്ല എൻ്റെ ഇല്ല എൻ്റെ ഇല്ല. ഇവൻ്റെ ഉള്ളു കിട്ടി.
അപ്പൊ ഞാൻ ചത്ത്.
ഇല്ല ഇവൻ്റെ ഉണ്ട് ഇവൻ്റെ ഉണ്ട് ഇവൻ്റെ ഉണ്ട്.
ചത്തളിയാ
എന്നാ ഇവൻ ഇത് ഇതിൽ നിന്ന് ഇതിൽ നിന്ന് ഈ പെട്ടിന്ന് എടു. ഇവിടെ ഒരെണ്ണമുണ്ടോ? ഇതിൽ നിന്ന് എടുത്തോ, ഈ പെട്ടിയിലുള്ള എടുത്തോ.
രഘുലേ ഒരു കിറ്റ് ഡ്രോപ്പ് ചെയ്ത, ഒരു കിറ്റ് ഡ്രോപ്പ് ചെയ്ത.
ഈ പെട്ടിയിലടാ, ഈ പെട്ടിയിലടാ, ഈകളെ ഈ പെട്ടിയിലുണ്ട്.
അളിയ എന്തോ സൗണ്ട്.
ഞാൻ എടുത്തില്ല വണ്ടി.
കാർ കാർ അവൻ പോയി കേട്ടോ. അവൻ ടീമറ്റ്, അവൻ ടീമറ്റ് വേണ്ടെന്ന്.
റഷ് ചെയ്യാൻ പോയതാ, റഷ് ചെയ്യാൻ പോയതാ.
അല്ലല്ലല്ല, അവന്മാരല്ല ഇത്, അതല്ല, ഇത് അവനല്ല.
അവൻ അതിന് ഇവിടെ വന്ന് എടുക്കണോ ഇല്ലോ?
ശരി
അളിയ എയ്റ്റ് സ്കോപ്പ് ഇരിക്കുന്ന അളിയാ. വാ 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 ഈകളെ.
കിട്ടി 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 കിട്ടി, എനിക്ക് കിട്ടി.
ഏ ചെണ്ടടേ തിക്കിള, നമ്മളെ തിക്കിള എത്തി ചാറ്റില്.
ഏ
തിക്കിള തിക്കിള ചാറ്റ്.
ഈ ചെണ്ടിട്ട്.
എടാ മറ്റേ ഇത് ചെയ്യുന്നതല്ലേ, മറ്റേ
എങ്ങനെ അടി എങ്ങനെ ഉണ്ടായിരുന്നു? അല്ലേ
ഓ തിക്കിള തിക്കിള.
ഈ ക്ലപ്പയ്യൻ. എടാ ഹായടാ.
അളിയ എയ്റ്റ് സ്കോപ്പ് എടുത്താ ഈകളെ, എയ്റ്റ് സ്കോപ്പ് എടുത്താ.
എടു.
ഇതാരാണെന്ന് ഗസ്. ഇനി നിങ്ങൾ ഇതാരാണെന്ന് ഗസ്.
ഇനി നിങ്ങൾ ഇതാരാണെന്ന് ഗസ് ചെയ്.
അവരാധിച്ചു വിട്ട ചാറ്റ്. എടാ നീ ഇപ്പൊ വീഡിയോ ഒന്നും ഇടാറില്ല, എന്നെ കാണാനില്ലല്ലേ?
അളിയ പ്ലെയർ പ്ലെയർ ഈകളെ പ്ലെയർ പ്ലെയർ അവിടെ പ്ലെയർ എടുത്തോണ്ട് വരാ.
ഞാൻ നിന്റെ ഫോളോ ഒക്കെ ചെയ്തായിരുന്നു, എന്നെ കാണാനില്ലേ? പക്ഷെ ഇപ്പൊ
ചാറ്റിൽ അവനെ അങ്ങ് പണ്ണിക്കളഞ്ഞു കേട്ടാ. ഞാൻ ഓർത്ത് നീ അത് ഇൻസ്റ്റാഗ്രാം ഒക്കെ ഡിലീറ്റ് ചെയ്ത് തന്നു.
സത്യം ഇല്ല പയ്യെ പക്ഷെ ഭയങ്കര പോസിറ്റീവ് തന്നെയാണ് കേട്ടോ. എത്ര ആരൊക്കെ എന്ന് പറഞ്ഞാലും ഇതൊക്കെ ചില്ലായിട്ട് ഇങ്ങനെ എടുക്കുള്ളൂ.
അത്ര ഉള്ളു, അത്ര ഉള്ളു, അത്ര ഉള്ളു.
ഇത് എങ്ങനെ ഞാൻ ഇത് എടുത്തു?
സെറയുടെ ചിപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്.
അവൻ റസ് ചെയ്തേ റസ് ചെയ്തേ റസ് ചെയ്തെന്ന് തോന്നുന്നു കേട്ടോ.
അല്ല ഇവന്റെ ട്രിപ്പ് എടാ ഇല്ലടാ, ഇവിടെ അമ്മ ചിപ്പ് എടുത്തോണ്ട് പോയിട്ടില്ലല്ലോ അവൻ, ഇവിടെ നിൽക്കുകയല്ലേ അവൻ. അപ്പൊ പിന്നെ എങ്ങനെ റിസ്ക് ചെയ്യുന്ന? ചിപ്പ് ഇവിടെ കിടക്കുമല്ലേ?
അതന്നെ ഈകളെ പറഞ്ഞപ്പോ റസ് ചെയ്യാൻ പോയെന്ന്. ഈകള
അത് വേറെ, അവന്റെ ചിപ്പ് ഇവന്മാരൊക്കെ ചിപ്പൊക്കെ ഇവിടെ കിടക്കുകയാണ്.
അത് എത്ര ടൈം വരെ ഉണ്ട്?
നമ്മൾ സോണ് ഇവിടെ സോൺ അപ്പുറത്താണ് കേട്ടോ. നമുക്ക് മറ്റേ എമർജൻസി പിക്കപ്പ് പോലും കിട്ടും
ഞാൻ
വാ വാ വാ.
നമുക്ക്.
അവന്റെ ചിപ്പ് എടുക്കാവേ, ഞാൻ അവന്റെ ചിപ്പ് എടുക്കാവേ. അവന്റെ ജീവിതം ഇല്ല ഇനി.
വലിയ ഫസ്റ്റ് എയ്ഡൊന്നും ഇല്ല കേട്ടോ, നോക്കട്ട്.
അവന്റെ ചിപ്പെടുത്ത് വെള്ളത്തിൽ വെള്ളത്തിൽ കൊണ്ടുക്കള, വെള്ളത്തിൽ കൊണ്ടുക്കള, വെള്ളത്തിൽ.
രണ്ട് അളിയ രണ്ട് ചിപ്പ് എടുത്തളിയ, രണ്ട് ചിപ്പ്. ഇനി അവന്റെ ജീവിതം ഇല്ല കേട്ടാ.
ആ Super super.
അവനൊരു ടാസ്ക് കൊടുക്ക, ഇവിടെ എവിടെയെങ്കിലും ചിപ്പ് ഇടാം. സെറ്റ് അല്ലേ?
എന്നിട്ട് ആ ജോർജ് പിള്ളേർ കത്തെഴുതി വെക്ക്.
ഇവിടെ ഇവിടെ ഒരു ചിപ്പ്, ഒരു ഒരു ചിപ്പ് അവൻ കണ്ടുപിടിക്കട്ടെ. ഇവിടെ ഒരു ചിപ്പ്,
ഞാനൊരു ഫസ്റ്റ് എയ്ഡ് എടുക്കണം, ഇല്ലെങ്കിൽ ഞാൻ ചത്തു.
ഇവിടെ ഈ മൂലയ്ക്ക് ചേർത്തണ. ഇവിടെ ഒരു അവന് അവന്റെ ടാസ്ക് ആണ് കണ്ടുപിടിക്കുക.
എടാ ഇത് നോക്കടാ, ഒന്ന് എമർജൻസി പിക്കപ്പ് നോക്കുക, അല്ലെങ്കിൽ നമ്മൾ എത്താൻ ഭയങ്കര പാടാണ്.
നെക്സ്റ്റ് ഇതിന്റെ ഇതിന്റെ മേളിലൊരു ചിപ്പാക്കി ഒരു വീഡിയോ
ഫേസ് ത്രീ
എടാ രഘുലേ,
എടുത്ത്
ഇല്ലെങ്കിൽ ഒരു വണ്ടിയിലും എടു.
എടാ നിന്റെ അച്ഛന്റെ നിന്റെ അച്ഛന്റെ ചിപ്പും കൊണ്ടാൻ പറക്കിക്കൊണ്ടിരിക്കാതെ വണ്ടി ഇത് നോക്കടാ, എമർജൻസി പിക്കപ്പ് chip പറിക്കാൻ
ആളെ ആളെ wait wait wait
അല്ലേ വലിയ വണ്ടി ഏതല്ലേ ഇത്?
പോകുന്നവൻ. ആ വണ്ടി വണ്ടി എടുക്കാനുള്ളതിന് അവൻ മറ്റേ എനിമിക്ക് ടാസ്ക് കൊടുക്കാൻ,
സത്യം സംസാരത്തോട് സംസാരം, അവൻ സംസാരം മാത്രം രണ്ട് മണിക്കൂറായിട്ട് സംസാരിക്കുന്നു.
എനിമിക്ക് ടാസ്ക് മൂഞ്ചാനിരിക്കുന്നു. വെള്ളത്തിൽ കിടന്ന്
task task ചെയ്തിട്ടുണ്ട് അവൻ. അവന് ആ ടാസ്ക് വീഡിയോ എടുത്ത് ഇത് ചെയ്തിട്ടുണ്ട്.
വല്ല എമർജൻസി പിക്കപ്പ് എടുത്ത് കര കയറാൻ നോക്കാനുള്ളതിന് പിടിച്ചോണ്ടിരിക്കുന്നു.
വീഡിയോ എടുത്തിട്ടുണ്ടെന്നാ?
ആ വീഡിയോ എടുത്ത് അയച്ചു ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ.
അയ്യേ
അവൻ അവന്റെ അച്ഛൻ ഇൻസ്റ്റാഗ്രാമിൽ അയച്ചു കൊടുത്ത് മറ്റേ ഇതാക്കാൻ വേണ്ടി.
അളിയ വണ്ടിയൊന്നും ഇല്ല അളിയ.
നിനക്കെല്ലാം ഇങ്ങനെ ഊട്ടി ഞാൻ നിനക്ക് കൊണ്ടുതരാം. ഏ നീ അവിടെ ഒരു പണി എടുക്കാതെ അനങ്ങാതിരി.
അളിയ അവിടെ
ഞാൻ വണ്ടി എടുത്തോണ്ട് വരാം. ഏ നിനക്ക് നിനക്ക് കല്യാണം കഴിപ്പിച്ചു തരാം, നിന്നെ എല്ലാം ചെയ്തു തരാം ഞാൻ. നീ നീ അവിടെ ഇരുന്നോ സുഖിച്ച് സുഖിച്ചിരി സുഖിച്ച്
സത്യം. ഓ സുഖിച്ചിരി സുഖിച്ചിരി, നീ സുഖിച്ചങ്ങിരി നീ.
അളിയ അതാണ് അതാണ് ഞാൻ ഒരു വണ്ടി എടുത്തിട്ട് ഇപ്പൊ വരാം ഇപ്പൊ വരാം ഈകളെ.
സുഖം പൊണ്ട. ഞാൻ എല്ലാം നിന്റെ ഇതിന് ഞാൻ ചേടുവലക്കാരനല്ലേ ഞാനിവിടെ ഇത് ചെയ്തോണ്ടിരിക്കാൻ.
സത്യം പറ,
അളിയ ഇപ്പ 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 അളിയ ഇപ്പ ടാസ്കെല്ലാം അളിയാ കൊടുത്തിരിക്കാൻ.
ആ എനിമിക്ക് ടാസ്ക് കൊടുക്കാനിരിക്കുന്നു. എടാ നിന്റെ കൂടെ കളിക്കുന്നത് ഞങ്ങൾക്കൊരു ടാസ്ക്കാണ് സത്യം പറഞ്ഞ.
സത്യം സത്യം അതിലും വലിയ ടാസ്ക് ഇല്ല സത്യം പറഞ്ഞല്ലേ.
ആ അതിലും വലിയ ടാസ്ക് ഇനി ഇത് ആർക്കും കിട്ടാനില്ല ജീവിതത്തില്.
സത്യം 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 സത്യം.
Super super.
Super super.
നമ്മളുടെ ഒരാളെ അറസ്റ്റ് ചെയ്താ.
ഓ ചെയ്ത് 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 അത് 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 ചെയ്ത് അത്
ആ ഞാൻ ചെയ്തു ഞാൻ ചെയ്തു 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 അതെങ്കിലും തിരക്കിയല്ലേ, അത് തിരക്കിയല്ലേ, അത് മതി.
Super super.
തിരക്കിയല്ലേ, അങ്ങനെ ഒരു സംഭവം ഉള്ള കാര്യം ഓർത്തല്ലേ, അത് മതി.
ഓ വിഷയം വിഷയം വിഷയം. Healing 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 healing.
നീ ഇരിക്കുന്ന എന്തിനാ നമ്മളടുത്ത് പറയുന്നത്?
ഇതൊരു ഇൻഫോ പാസ്സായിട്ട്.
അത് അത് ഭയങ്കര ഇൻഫോ ആയിരുന്നു, നല്ല ഇൻഫോ ആയിരുന്നു.
ഓ സൂപ്പർ, നല്ല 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 യൂസ്ഫുൾ ആയിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫോ ആയിരുന്നു അത് സത്യം പറഞ്ഞാൽ.
അതെ, ആരും ഇല്ലാത്ത സമയത്ത് മറ്റേ സോണോട്ടിൽ നിന്ന് നീ ഹീൽ ചെയ്യുന്നതാണ് നമുക്കുള്ള ഇൻഫോ.
അത് നല്ല ഇൻഫോ ആയിരുന്നു sir സാർക്ക് സത്യം പറഞ്ഞ.
Thank you thank
കാരണം നമുക്ക് അത്ര ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടി.
സത്യം അതെ അതെ അതെ.
അത് ഭയങ്കര ഒരു
അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ സോണോട്ട് ചത്തുപോയനെ സത്യയോട്.
you. ഏകളെ എത്ര കില്ല്?
ഉം, സത്യം സത്യം. എനിക്കൊരു കില്ല്.
ഒരു കില്ലുണ്ടോ എപ്പോ?
ആ നിനക്ക് എത്ര കില്ല്?
ഇനി രണ്ട്.
രണ്ട് കില്ല്. അവിടെ അതിൽ ഒരുത്തനെ ഞാൻ നക്കി അടിച്ചു വെച്ചിരുന്നവനാണ് നീ അടിച്ചത്.
ആ ഇല്ല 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 അല്ലേ, എനിക്ക്
ആ
ഇവന് രണ്ട് കില്ലില്ല, ഇവരെവിടെ രണ്ട് കില്ല്?
ഒന്ന് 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 എനിക്ക് ഒന്നുണ്ടോ?
കള്ളൻ, ഇവന് ഒരു കിലോ ഇല്ല, ഒരു കിലോ ഇല്ല.
ഒന്നുണ്ടോ? ഇല്ല ഇല്ല ഇല്ല, ഒന്നുണ്ട്. ഈകളെ നോക്കിയാ ഞാൻ അടിച്ച് പെട്ടെന്ന്.
അത് ഫിനിഷ് ആക്കിയതാടാ.
ആ, അപ്പൊ ഞാൻ ആ സ്നൈ അല്ലല്ല ഞാൻ ആ സ്നൈപ്പറിനെ അടിച്ചവനെ അപ്പൊ റെസ്റ്റ് ചെയ്തടാ.
ആ ഓ ലാസ്റ്റ് ബാക്കിൽ നിന്ന് അടിച്ചവനല്ലേ. ഓക്കെ ഓക്കെ ഓക്കെ, ഒരെണ്ണം ഉണ്ട് ഒരെണ്ണം ഉണ്ട്.
ആ ആ
അല്ല ഇത് ഹീലാവൂലേ?
എടേ ഞാൻ പറയട്ടെ, നമ്മള്
ഇത് ഹീലാവുന്നില്ലേ?
അവൻ അപ്പഴത്തേന്
നമ്മളെ വഴിയാതാരാകും കേട്ടോ. അത് സോണോട്ട് കയറി സോൺ.
ആ അളിയ, എടാ നീ വണ്ടി എടുത്തോടാ രഘുലേ.
അല്ലെ ഹീൽ വണ്ടി എടുത്ത് വണ്ടി എടുത്ത് ഇപ്പൊ ഇപ്പൊ വന്നോണ്ടിരിക്കുന്നു വന്നോണ്ടിരിക്കുന്നു.
എടാ നീ ഹീൽ അടിക്കുന്നുണ്ടോ?
ഹീലടിച്ച് ഹീലടിച്ച്.
ഞാൻ ഇവിടെ വണ്ടി നോക്കി നോക്കി ഇവിടെ വഴിയാതാരായി ഇവിടം വരെ എത്തി. ഇവിടെ ഒരു വണ്ടിയും ഇല്ല, സാമാനവും ഇല്ല.
അല്ലെ ഇത് ഷിഫ്റ്റ് ഷിഫ്റ്റ് പ്രസ് ചെയ്ത ബൂസ്റ്റ് തരൂല.
ഷിഫ്റ്റ് പ്രസ് ചെയ്താ പോ.
ഷിഫ്റ്റ് പ്രസ് ചെയ്ത് അതിനകത്ത് ഹോർലിക്സാ വരുന്നത്. ഹോർലിക്സ് ഹോർലിക്സ്.
ഓ വിഷയം.
എന്നെയും കൂടെ കൊണ്ടു, ടയറില്ല, എന്നെയും കൂടെ കൊണ്ടുപോ.
അളിയ അത് പറയണ്ടേ ഈകളെ,
എടാ എന്നെ കൊണ്ടോണേ, നിങ്ങൾ ടു സീറ്റർ ആണാ?
അല്ലല്ലല്ലല്ല, ഇത് എന്റെ വണ്ടിക്ക് ടയറല്ല, ഫോർ സീറ്റർ ആണ്.
ഈകളെ അത് പറയണ്ടേ ഈകളെ. ഞാൻ ഒരു ഡ്രിഫ്റ്റ് ഇടാവേ ഈകളെ അടുത്തൊന്ന്.
എടാ ഞാൻ പെട്ട് കേട്ടാ.
ആ ഞാനങ്ങാണം എന്റെ ദേഹത്തെങ്ങാണം വണ്ടി തട്ടിയിരുന്നെങ്കി. പോ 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 പോ.
എന്നെ അടുപ്പിക്കോ?
ഈകളോടി ഈകളോടി.
എടാ ഈവ
എടാ എന്നെ അടുപ്പിക്കോ? ഇവിടെ വണ്ടിയൊന്നും ഇല്ല.
വരുന്നു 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 വരുന്നു.
അളിയ ഹീലായിട്ട് ഈകളെ ഇത് റബലെടുത്തിട്ട് നമ്മൾ ഹീൽ ചെയ്യാവേ. ഇനി ഞാൻ ഇപ്പൊ ചാവേ.
എടാ ഞാൻ വണ്ടിക്കകത്തിരുന്ന് എന്റെ ഹീൽ അടിക്കുന്നുണ്ട്. നിനക്ക് വേണേ ഹീൽ നീ അടിക്ക്.
അത് അടിക്കാൻ പറ്റുന്നില്ല അളിയാ എനിക്ക്. ബാൻഡേജ് എന്റെ അടുത്തില്ല
നിനക്ക് വേണമെങ്കിൽ നീ ലോട്ടിയടാ, മനസ്സിലായില്ലേ?
അളിയ. ഒന്ന് നിർത്തോ, ഒന്ന് ജസ്റ്റ് ഒന്ന് നിർത്തോ
ഫ്രണ്ടിൽ നിർത്താം.
അളിയ. ഞാൻ ചത്തളിയാ, എന്റെ ലൈഫ് നോക്കിയാ ഞാൻ ഇല്ല. സ്പേസ് അടി സ്പേസ് അടി.
ഹീലടി ഹീലടി. അല്ല സമയമുണ്ട് സമയമുണ്ട്, അടിക്കാൻ സമയമുണ്ട്. ഫേസ് ഫോർ സ്റ്റാർട്ടായി കേട്ടോ. നമ്മൾ തൂറപ്പൊക്കെ എത്തിയ ഭാഗ്യം.
എനിക്ക് ഇത് ഹീലുണ്ടോ? ഹീലുണ്ടോ? എന്റെ അടുത്ത് വേറെ ഹീലില്ല. ആരെങ്കിലും തരുമോ ഹീൽ?
നീ കേറ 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 കേറ, ഒന്നുമില്ല.
എടാ നീ നീ ഞാൻ ഒരു കാര്യം പറയട്ടെ രഘുലേ, രഘു, ഞാൻ സിമ്പിൾ കാര്യം ചോദിക്കാം അളിയാ.
അളിയാ വേറെ ഹീലില്ല അളിയാ.
നീ ആ കണ്ടെയ്നറിന്റെ മണ്ടയ്ക്ക് നിന്റെ മറ്റേ അച്ഛന് കൊടുക്കാൻ വേണ്ടി പോയ സമയത്ത് എന്തോരം ബാൻഡേജും എന്തോരം സാധനങ്ങളും ഉണ്ടായിരുന്നു.
നിനക്ക് ഈ ഡ്രിങ്ക് തരാം, നീ ഇത് ഇതടിച്ചോ, ഈ ഡ്രിങ്ക് എടുത്തടിച്ചോ.
എമർജൻസി പിക്കപ്പ് അല്ലേ അത് ഓടിയിരിക്കുന്നേ? ഇതോ ഇരിക്കുന്നു.
എവിടാ?
ഏതോ
അല്ല എമർജൻസി പിക്കപ്പ് നമ്മൾ എത്തൂലടാ. ഇനി
ഇനി എത്തൂല അളി, ഇനി എത്തൂല ഈകളെ.
ഇനി ഇനി എത്തൂലെന്ന് വെച്ച് കഴിഞ്ഞാലേ ഹീൽ ചെയ്തില്ലെങ്കിൽ നമ്മൾ എത്തൂല.
ആ, അല്ല അല്ല, നിക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. എന്താടാ എത്താത്തതെന്ന് പറഞ്ഞടാ അത്. സ-
അത് അളിയാ സോണ് കണ്ടല്ലോ, അത് എവിടെ ഇരിക്കുന്നു?
ആ ആ ആ എവിടെ ഇരിക്കുന്നത്?
അതിപ്പം ആ മെയിൻ കണ്ടോ?
അതുകൊണ്ട് എമർജൻസി പിക്കപ്പിൽ പോയി എന്താ എത്താത്തത് അതൊന്ന് പറഞ്ഞേ. എക്സ്പ്ലനേഷൻ ഒന്ന് കേക്കട്ടെ.
ഇതളിയാ ബാൻഡേജ് ഉണ്ടോ? ബാൻഡേജ് ഉണ്ട് ഇല്ലെങ്കിൽ ഞാൻ ചത്തേ.
ബാൻഡേജ് ഉണ്ടോ?
ബാൻഡേജ് ഇടാ ആരെല്ലാം ഉണ്ടെങ്കിൽ കുറ. എൻ്റെ ഇല്ല, എൻ്റെ കയ്യിൽ അഞ്ചെണ്ണേ ഉള്ളു ആകെ.
അളിയാ അളിയാ ഞാൻ ചത്തളിയാ. അല്ലെങ്കിൽ വണ്ടി ഡ്രോപ്പ് ചെയ്ത് ഡ്രോപ്പ് ചെയ്ത്.
ഒന്ന് കൊടു ഈകളെ, അവനോണ്ടേ കൊടു ഈകളെ.
ഇല്ലില്ല, ഇത് എങ്ങനെ വണ്ടിക്കകത്തോട്ട് ഇടുന്നേ?
ആ അങ്ങ് ഡ്രാഗ് ചെയ്തിട്ട് കൊടുത്താ അതിൻ്റെ അകത്ത് ആ ലെഫ്റ്റിൽ ടാബൊക്കെ ഇട്ട്.
അളിയാ പെട്ടെന്ന് ഇടളിയാ, ഞാൻ ചത്തളിയാ.
എൻ്റെ വെളിയിൽ തന്നെ വണ്ടി മറഞ്ഞു.
എല്ലാരും
എടാ ഇല്ല ഇല്ല, അങ്ങനെ ഇത് ഡ്രോ മൊത്തത്തിൽ ഡ്രാക്കാവൂടാ, എനിക്ക് അടിക്കാൻ ഉണ്ടാവില്ല.
stop stop
അപ്പൊ
എന്നല്ല എടുത്ത് കൊടു, ഇപ്പൊ കൊടു.
stop stop stop.
എന്നാ എന്നാ എന്നാ, ദാ ഇവിടെ ഡ്രോപ്പ് ചെയ്ത്, ഇവിടെ ഡ്രോപ്പ് ചെയ്ത്, ഇവിടെ ഡ്രോപ്പ് ചെയ്ത്.
ചത്ത്.
എടാ ഇറങ്ങി.
അവന്റെ ഫസ്റ്റ് എയ്ഡ് ഇരിക്കുന്നടാ.
ഒന്നെന്നെ ഇരിക്കുന്നു, ഒന്നെന്നെ ഇരിക്കുന്നു.
കേറ് കേറ്. അപ്പൊ പിന്നെ ബാക്കിയുള്ളവരിലൊക്കെ പത്തുണ്ടാ. അത് ഇതിന്
അല്ല, വ- വണ്ടി നിർത്തിയിട്ട് അതിനകത്ത് ഇരിക്കണ ഞാൻ ഇനി
എടാ ഞാൻ പറയട്ടെ, ഞാൻ ബൈക്കിൽ പോകണേ, നിങ്ങൾ ഇതെടുത്തോ. എൻ്റെ ഹീലിങ്സ് ഇല്ലേ? നിങ്ങൾ നിങ്ങൾ കാറിലോ എന്തായാലും
ഇല്ല ഇല്ല, ഇതാ. ആ ഓക്കെ.
ഈകളെ വിടാളിയാ വിടാളിയാ. അളിയ എന്തിനാളെ
സരക്ക് നൈസായിട്ട് രക്ഷപ്പെട്ടല്ലേ? സരക്ക് നൈസായിട്ട് രക്ഷപ്പെട്ടാളിയാ.
കൺവിൻസ് ചെയ്തിട്ട് നോക്കളാ ഞാൻ നൈസായിട്ട് അതിനെ കൂടെ.
കൺവിൻസ് ചെയ്തിട്ട് പൊക്കള ഞാൻ.
അളിയാ അളി ഇത് റീച്ച് ആവൂല അളിയാ, നമ്മള് ചത്തളിയാ ഉറപ്പ്.
അയ്യോ.
ഈകളെ
ചത്തറ ചത്തറ നമ്മൾ ചത്തു.
ചത്തളിയാ, നമ്മൾ രണ്ടുപേരും ചത്തളിയാ ഈകളെ. ഒന്ന് നോക്കാൻ
ഓക്കെ.
രണ്ട് ഒരാള് ഓൾറെഡി ചത്ത, ഒരാള് പോയി.
മയില് സെൽഫിഷ് ആയിട്ട് പോയതാണ്. ഊമ്പി ബൈക്കിൽ നിറച്ചു വീണ്.
ഓക്കെ,
അളിയാ ബാൻഡേജ് ഇല്ല കേട്ടാ. ഇനി നമ്മൾ രണ്ടുപേരും ചത്ത് ഈകളെ. ഞാൻ ചത്ത റെബല് ചത്ത്.
റിബൽ ചത്ത.
ബൈക്കിൽ നിന്ന് വീട് ചത്ത് മയില്.
സൂപ്പർ.
അളിയാ ബാൻഡേജ് വല്ലതുണ്ടോ ഈകളെ?
എടാ ഫ്യൂവല് തീർന്നടാ,
എന്തൊരൊക്കെ അവസ്ഥയാണല്ലേ,
അളിയാ ജീജി അളിയാ, ഇത്
എന്തൊരൊക്കെ അവസ്ഥയാണ് മയില്.
കളി തോറ്റ്.
ഫ്യൂവല് തീർന്നടാ രഘുലേ.
അളിയാ ഹീലയില്ല, ഒന്നുമില്ല. ജീജി ഞാൻ നേരിട്ട് ചാവട്ട്.
എന്തെങ്കിലും നേരിടാൻ വേണ്ടിട്ട്
എങ്ങനെ എന്നാലും നോക്കാം, ഇനി കില്ലൊന്നും എടുക്കണ്ടല്ല.
ഈകളെപ്പോഴും പതിമൂന്ന് സെക്കൻഡേ ഉള്ളു കേട്ടാ സോണ് തീരാൻ. എന്നാലും പിടിവിട് വിട്ട് അവസാന നിമിഷം വരെ ശ്രമിക്കുമെന്ന് പറഞ്ഞിട്ട് ഓടുന്നത്. ചത്ത് നീ ഹീൽ ചെയ്യണ്ട, ചത്ത്.
ഞാൻ ഡ്രിങ്കും ഇല്ല, ഒന്നുമില്ല എന്റെ അടുത്ത്. മനസ്സിലായാ?
അടുത്ത പൈസ സോണടിച്ച് പെട്ട്.
ഈകളെ ജീജി അളിയാ വെൽ പ്ലേഡ്. ഈകളെ ഓടുന്നാ ചെട്ടിയ പൊക്കിയോണ്ട്
ഫസ്റ്റ് ഫസ്റ്റ് അടിക്കുന്നിരുത്. ചത്ത് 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 അടിക്കാൻ പറ്റൂല. അതാ ഇല്ല ഇല്ല ഇല്ല, ഒരെണ്ണം അടിക്കാൻ ടൈമുണ്ട്.
അത്താ അളിയാ വാല വാ അളിയാ ഇത് എല്ലാം വച്ചോണ്ടാണോ തരാതിരുന്നത്?
എന്റെ അളിയ എത്ര എണ്ണം അടിക്കാൻ നോക്കുന്നിരുത്?
ഈകള് കള്ളൻ ദൈവമേ.
ഓടാ, എന്റെ രണ്ട് വച്ചനുണ്ടായിരുന്നു. പിന്നെ ഞാൻ പിന്നെ അവന്റെ അച്ഛനെ മറ്റേ അല്ല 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 അളിയാ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
മൂന്ന് ഫസ്റ്റ് എയ്ഡ് പിന്നെ.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ. എടാ ഞാൻ ഇപ്പോഴും പറയാം, ഞാൻ എന്റെ പി ഒ വി കാണിച്ചു തരാം. കണ്ടെയ്നറിന്റെ മണ്ടയ്ക്ക് മിനിമം ഒരു പത്ത് വസ്തുടെങ്കിലും ഉണ്ടായിരുന്നു. ഇവൻ ഇവന്റെ അച്ഛന് മറ്റേ ടാസ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മറ്റേ എനിമിയുടെ ബ്ലൂ ചിപ്പും കൊണ്ട് അവന്റെ അവന്റെ അച്ഛന്റെ അണ്ടി പ്ലേസ് ചെയ്യാൻ പോയിട്ടാണ് അവ- അവിടെ എടുക്കാൻ പറ്റാഞ്ഞത്. ഞാൻ ഉറപ്പ് പറയാം അളിയാ, ഞാൻ സീരിയസ് ആയിട്ട് പറയാം, ഞാൻ തമാശ പറയുന്നല്ല. എന്നിട്ടിരുന്ന് ഇത് കിട്ടില്ല റൂമില്ലെന്ന് പറഞ്ഞിട്ടിരുന്ന് കരയണവൻ അവന്റെ ഇരുന്ന്.
അളിയ
പോടാ ഇവിടുന്ന് പോ.
ഞാൻ വാഷ്റൂം പോയിട്ട് വരാം, വാഷ്റൂം പോയിട്ട്.